ഇപ്പോൾ മഴക്കാലമാണ്. പശുക്കളുടെ ആരോഗ്യ സംരക്ഷണത്തിന് മാത്രമല്ല, സമീകൃത ആഹാരം കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇപ്പോൾ കാലാവസ്ഥയും പ്രധാന ഘടകമാണ്. ഇപ്പോൾ ഈ മഴക്കാലമൊക്കെയാണ് വരുന്നത്. അപ്പോൾ നമ്മൾ പശുക്കളെ വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. ചില പരിപാലനങ്ങളെ പറ്റിയാണ് ഇന്നിവിടെ പറയുന്നത്. ഇപ്പോൾ അണുനാശിനി പ്രയോഗം, അതുപോലെ തൊഴുത്തും പരിസരവും, പിന്നെ മരുന്ന് നൽകൽ, ചെള്ളുകൾ ഉണ്ണികൾ ഒന്നൊക്കെ എന്ത് ചെയ്യണം, പിന്നെ തീറ്റ, ഇങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റിയാണ് പറയുന്നത്. ആദ്യം ഇപ്പോൾ തീറ്റയെ പറ്റി പറയാം. പച്ചപ്പുല്ല് തീറ്റയ്ക്ക് അനുയോജ്യമാണെങ്കിലും ഇളം പുല്ലുകൾ ചിലപ്പോൾ പശുവിന് ദോഷം ചെയ്യും. ഇവയിൽ നാരിൻ്റെ അംശം കുറവാണെങ്കിലും ജലാംശം കൂടുതലാണ്. ദഹനത്തിന് ഭക്ഷണത്തിൽ ഫൈബർ അത്യാവശ്യമാണ്. ഫൈബർ കുറഞ്ഞാൽ ദഹനക്കേട് മൂലം പാലുൽപാദനവും കുറയും. അപ്പോൾ ഈ പച്ചപ്പുല്ല് വെയിലത്തിട്ടൊന്ന് ഉണക്കിയിട്ട് അല്ലെങ്കിൽ ഒന്ന് വാട്ടി ജലാംശം കുറച്ചിട്ട് നൽകിയാൽ ഈ വയറിളക്കം അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ മാറിക്കിട്ടും. പിന്നെ അണുനാശിനി പ്രയോഗം, അത് ശുചിത്വം ഇല്ലാത്ത സ്ഥലത്ത് അണുക്കൾ കൂടുതൽ പെരുകുന്നു. പിന്നെ പരിസരം ഒന്ന് വൃത്തിയാക്കാൻ ബ്ലീച്ചിങ് പൗഡർ ലായനി നല്ലതാണ്. പൗഡർ നിലത്ത് വിതറുന്നതിനേക്കാൾ ലായനി തയ്യാറാക്കി ഉപയോഗിക്കുന്നതാണ് നല്ലത്. 1% ക്ലോറിൻ ലായനി തയ്യാറാക്കാൻ 6 ടീസ്പൂൺ ബ്ലീച്ചിങ് പൗഡർ കുഴമ്പ് തയ്യാറാക്കണം. അതിനുശേഷം 1 ലിറ്റർ വെള്ളത്തിൽ ചേർക്കണം. 10 മിനിറ്റ് ഇങ്ങനെ വെക്കണം. ഇതിൻ്റെ തെളിയെടുത്ത് വേണം നിലം തുടയ്ക്കാനും പരിസരം വൃത്തിയാക്കാനും. ഇത് 20-30 മിനിറ്റ് ആ തറയിൽ ഉണ്ടാകണം. ഇതിന് ശേഷം സുഗന്ധത്തിനായി മറ്റ് ലോഷനുകൾ ഉപയോഗിക്കണമെങ്കിൽ അത് ഉപയോഗിക്കാം. ഇപ്പോൾ ഈ മഴക്കാലത്ത് ചെള്ളുകൾ വേഗത്തിൽ പടരും. ഈ രക്തം വലിച്ചു കുടിക്കാനും ഇത് പടർത്തുന്ന ഈസ്റ്റ് കോസ്റ്റ് ഫീവർ എന്ന രോഗം വരാനും മരണത്തിലേക്ക് നയിക്കാനും ഈ ഉണ്ണികൾക്ക് ചെള്ളുകൾക്കും സാധിക്കും. ഈ സെറ്റ്സ് എന്നറിയപ്പെടുന്ന ചില ഈച്ചകൾ കന്നുകാലികൾ മാരകമായ നാഗാന എന്ന രോഗം പരത്തും. ഈ ഈച്ചകൾ ചിലപ്പോൾ മനുഷ്യരും കടിക്കാറുണ്ട്. ചെടികളിലും ചെറിയ സുഷിരങ്ങളും കാണുന്നുണ്ട് ഈ വക ചെള്ളു, ഇത് ഈ കീടങ്ങൾ. ചെള്ളുകളെ നശിപ്പിക്കാനുള്ള മരുന്നുകൾ ശരീരത്തിൽ പുരട്ടുകയോ ഷെഡിലും പരിസരത്തും തളിക്കുകയോ ചെയ്യാം. ഒരു പശുക്കുട്ടി മുല കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ബേ.
ഈ തൊഴുത്ത് കാണിച്ച് അതിൻ്റെ വിശദ വിവരങ്ങൾ പറയാം. അതിനു മുമ്പ് ഇതിന് കൊടുക്കുന്ന വിരമരുന്നിനെ പറ്റി ഒന്ന് പറയേണ്ടത് അത്യാവശ്യമാണ്. ഭൂമിയിലെ ഈർപ്പം രോഗങ്ങൾക്ക് കാരണമാകുന്ന ധാരാളം ബാക്ടീരിയൽ ഉൽപ്പാദിപ്പിക്കുകയും പല അസുഖങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്നു. അപ്പോൾ അതിന് മരുന്ന് നൽകി തുടങ്ങണം. കന്നുകുട്ടികൾക്ക് ആദ്യ ആഴ്ച വിരമരുന്ന് നൽകാം. 6 മാസം വരെ മാസത്തിൽ ഒരു തവണയും പിന്നീട് 3 മാസത്തിൽ ഒരു തവണയുമായി വലിയ പശുക്കൾക്ക് നൽകാം. വലിയ പശുക്കൾക്ക് ഇത് വർഷത്തിൽ 2 തവണ നൽകണം. ഇടയ്ക്കിടയ്ക്ക് ചാണകം പരിശോധിച്ച് ഏത് തരത്തിലുള്ള വിരയാണ് എന്ന് തിരിച്ചറിയാനും നമ്മൾ തയ്യാറാക്കണം. ബേ ബേ ബാടി മോളെ എന്തേടി? നമ്മുടെ പശുവിന് അങ്ങനെ ഉണ്ണികളൊന്നുമില്ല കേട്ടോ. ഇത് എനിക്കൊരു ഡോക്ടർ പറഞ്ഞു തന്നതാണ്. ഇപ്പോൾ നമുക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. ഇപ്പം പലരും പല രീതിയിലാണ് പശുക്കളെ വളർത്തുന്നത്. കുറേയൊക്കെ ആൾക്കാർക്ക് അറിയാം, പക്ഷേ പ്രാഥമികമായ ചില വിവരങ്ങൾ അറിയില്ല. അപ്പോൾ വേനൽക്കാലത്തും വർഷക്കാലത്തുമൊക്കെ നമ്മൾ ഒരുപാട് ശ്രദ്ധിക്കണം പശുക്കളെ. അപ്പോൾ വേനൽക്കാലത്ത് എങ്ങനെയാണ് സംരക്ഷിക്കേണ്ടതെന്ന് ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇത് വർഷക്കാലത്ത് ഇങ്ങനെയൊക്കെയാണ് സംരക്ഷിക്കുന്നത്. ഇതെനിക്കൊരു ഡോക്ടർ പറഞ്ഞു തന്നതാണ്. സാധാരണ ഇപ്പോൾ മൃഗ ഡോക്ടർ മൃഗാശുപത്രിയിലൊക്കെ ചെന്ന് അന്വേഷിച്ച് കഴിഞ്ഞാൽ അവർ കാര്യങ്ങൾ പറയും. പക്ഷേ ഇത് നിങ്ങൾക്ക് എളുപ്പമാവും, വീഡിയോയിൽ കണ്ടാൽ അതുപോലെ ചെയ്യാമല്ലോ. അപ്പോൾ നിങ്ങൾക്കത് എളുപ്പമാവും. അതുകൊണ്ട് തന്നെ നിങ്ങളിത് ഒന്ന് ഷെയർ ചെയ്യുക. ഒരുപാട് കന്നുകാലികളുള്ള ആൾക്കാരുണ്ട്, അപ്പോൾ അവർക്കത് അറിയണം. ഷെയർ ചെയ്യുകയും അതുപോലെ നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കമൻറ്റ് ഒന്ന് രേഖപ്പെടുത്തുക. ഇനി നമുക്ക് തൊഴുത്ത് എങ്ങനെയാണെന്നൊന്ന് നോക്കാം. ഇതാണ് നമ്മുടെ ഷെഡ്. ഇന്ന് ഞായറാഴ്ചയായിട്ട് ഇത് നന്നാക്കുന്ന ആൾ വന്നിട്ടില്ല. അപ്പോൾ ഇതിൽ ചാണകമൊക്കെ കിടപ്പുണ്ട് താഴെ. ഇതിനിപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് അത് വളരെ വളരെ വൈകിട്ടൊക്കെ ചെയ്യുള്ളൂ. അപ്പോൾ ഈ ചോർന്നൊലിക്കുന്ന ഷെഡിൽ കഴിയുന്ന കന്നുകാലികളുടെ ഉൽപ്പാദനക്ഷമത കുറയുന്നു. വായുസഞ്ചാരക്കുറവ്, അമോണിയ പോലുള്ള വാതകം ഉൽപ്പാദിപ്പിക്കപ്പെടാനും ഇത് കണ്ണുകളിൽ നീരും ശരീരാസ്വസ്ഥയും ഉണ്ടാക്കുന്നതിന് ഒരു കാരണമായിട്ട് നമുക്ക് കാണാം. രക്താതിസാരം പോലുള്ള രോഗങ്ങൾ പ്രത്യേകിച്ച് കന്നുകുട്ടികളിൽ നനഞ്ഞ പരിതസ്ഥിതിയിൽ കൂടുതലായി കാണുന്നു. മഴക്കാലത്ത് കട്ടിയുള്ള കർട്ടൻ ഉപയോഗിച്ച് ഷെഡ് ഒന്ന് മറയ്ക്കുക. അപ്പോൾ ഇതിൻ്റെ ഈ ഭാഗം ഒന്ന് മറയ്ക്കാനുണ്ട്, അത് ബാക്കിയൊക്കെ മറച്ചിരിക്കുന്നതാണ്. ഇനി മുകളിലൊന്ന് മറയ്ക്കാനുണ്ട്.
ഈ പരിസരങ്ങളിൽ കൂടുതൽ വളർന്നു നിൽക്കുന്ന പുല്ലുകൾ, മറ്റ് ചെടികളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പറിച്ച് മാറ്റി കളയേണ്ടത് നല്ലതാണ്. ഇവിടെ ഇത്രയും സംഗതിയൊക്കെ ഉള്ളൂ. ഇതൊക്കെ ഒന്ന് ശരിയാക്കി വച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് വളരെ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകണം, നിങ്ങളിത് ഷെയർ ചെയ്യണം. തിരിച്ചു വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.